പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ CPMകാർ ആവേശത്തോടുകൂടി പതിറ്റാണ്ടുകളോളം പറഞ്ഞിരുന്ന ഒരു പേരാണ് പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിനെ കുറിച്ചിട്ട് വാചാലരാകാത്ത CPMകാർ ആരും തന്നെ ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. പശ്ചിമ ബംഗാളിൽ നീണ്ട 35 വർഷക്കാലം CPM അധികാരത്തിലിരുന്നു. പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രിയായി 5 വട്ടം ഇരുന്ന jothy basu വിനെ കുറിച്ച് ആവേശം കൊള്ളാത്ത CPMകാർ ആരെങ്കിലും ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ആ പശ്ചിമ ബംഗാളിൽ CPM അപ്രത്യക്ഷമായി എന്ന് പലരും ഇപ്പോൾ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ CPM പശ്ചിമ ബംഗാളിൽ അപ്രത്യക്ഷമായതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വിശദമായിട്ടുള്ള ഞെട്ടിക്കുന്ന കണക്കുകൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. CPM പശ്ചിമ ബംഗാളിൽ ഇല്ലാതായി എന്നുള്ളത് സംബന്ധിച്ച് എല്ലാവരും ഏതാണ്ട് ഇപ്പോൾ റീകൺസൈൽഡാണ്. CPMൻ്റെ മുൻ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പ്രകാശ് കാരാട്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂർ വന്ന് പ്രസംഗിച്ചപ്പോൾ പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും അനുഭവം കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് പറഞ്ഞതിൽ ഇനി പശ്ചിമ ബംഗാളിൽ CPMന് തിരിച്ചുവരവ് സാധ്യത വളരെ കുറവാണ് എന്നുള്ള ഒരു ധാരണ അതിൽ അടങ്ങിയിരുന്നു, അതിൽ അന്തർലീനമായിരുന്നു. പക്ഷേ പശ്ചിമ ബംഗാളിൽ CPMനുണ്ടായിട്ടുള്ള തകർച്ചയുടെ കണക്കുകൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അതിഭീകരമായിട്ടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള ഒരു തകർച്ചയാണ് പശ്ചിമ ബംഗാളിൽ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ മൊത്തം കണക്കുകൾ 1977 CPM ഇടതുപക്ഷ CPMൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി പശ്ചിമ ബംഗാളിൽ ആദ്യം അധികാരത്തിൽ വന്നത് മുതൽ 2024 വരെ ഉണ്ടായ സംഭവങ്ങൾ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 977 ആദ്യമായി പശ്ചിമ ബംഗാളിൽ CPM അധികാരത്തിൽ വരുന്നത്. അന്ന് യഥാർത്ഥത്തിൽ ജനതാ പാർട്ടിയുമായിട്ടൊരു സഖ്യമുണ്ടായിരുന്നു. ജനതാ പാർട്ടിയുമായിട്ടന്ന് സീറ്റ് ചർച്ച നടന്നു. ആ സീറ്റ് ചർച്ചയിൽ ജനതാ പാർട്ടിക്ക് 52% സീറ്റും മുഖ്യമന്ത്രി സ്ഥാനം PC സെന്നിനും നൽകാം എന്ന് CPM സമ്മതിച്ചിരുന്നു. പക്ഷേ അത് ജനതാ പാർട്ടി അതിനോട് യോജിച്ചില്ല. അതിനെ തുടർന്ന് ആ തെരഞ്ഞെടുപ്പ് ആ സഖ്യ ചർച്ച അവസാനിച്ചു. 56% സീറ്റ് വേണം എന്നാണ് പിന്നെ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടത്. 52% സീറ്റും മുഖ്യമന്ത്രി സ്ഥാനവും ജനതാ പാർട്ടിക്ക് കൊടുക്കാൻ CPM തയ്യാറായിരുന്നു. പക്ഷേ അത് നടന്നില്ല. അതിനെ തുടർന്ന് CPMൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു മുന്നണി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ഒരു പ്രമോദ് ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ പ്രമോദ് ദാസ് ഗുപ്ത എന്ന് പറഞ്ഞ അതുല്യനായിട്ടുള്ള CPM നേതാവിൻ്റെ പേരിനോടൊപ്പം ചേർത്ത പ്രമോദ് ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ് മത്സരിച്ചത്. ഓരോ മണ്ഡലത്തിലും ഏറ്റവും കൂടുതൽ വോട്ടുള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥി സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കും എന്നായിരുന്നു തീരുമാനം. എന്നാൽ അവിടെ എന്താ സംഭവിച്ചെന്നറിയാമോ? 1977 224 അംഗ നിയമസഭയിൽ 178 സീറ്റ് വാങ്ങി CPM അവിടെ അധികാരത്തിൽ വന്നു. അതായത് 52% സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. 56% സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് ചർച്ച പൊളിഞ്ഞതിനെ തുടർന്ന് ഒറ്റയ്ക്ക് CPM CPMൻ്റെ സഖ്യകക്ഷികളും കൂടെ മത്സരിച്ചപ്പോൾ ആദ്യമായി അവിടെ ബംഗാളിൽ അധികാരത്തിൽ വന്നു. എങ്ങനെ? 224-ൽ 178 സീറ്റ് മേടിച്ചുകൊണ്ട് ബംഗാളിൽ അന്ന് CPM അധികാരത്തിൽ വന്നു. 977-ൽ ആദ്യമായി 65,68,999 സീറ്റ് വോട്ട് കിട്ടി. ഏതാണ്ട് 45.8% വോട്ട് കിട്ടി. അന്നാദ്യമായി 977 ആദ്യമായിട്ടാണ് jothy basu അവിടെ മുഖ്യമന്ത്രിയാവുന്നത്. ആ മന്ത്രിസഭയും പിന്നെ തുടർന്നുള്ള മന്ത്രിസഭകളും ഒരുപാട് വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾ നടത്തുകയുണ്ടായി. ഭൂപരിഷ്കരണം ഉൾപ്പെടെയുള്ള, പഞ്ചായത്ത് രാജ് ഉൾപ്പെടെയുള്ള ഒട്ടേറെ വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾ പിന്നീട് വന്ന മന്ത്രിസഭ നടപ്പിലാക്കി. പക്ഷേ ആദ്യം അവിടെ അധികാരത്തിൽ വന്നത് 977-ലായിരുന്നു. ആ 45.8% വോട്ടോടുകൂടി. പിന്നീട് 982 രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് നടന്നു. അന്നും 224 അംഗ നിയമസഭയിൽ 174 സീറ്റുകൾ നേടി CPMന് നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി അധികാരത്തിൽ വന്നു. കിട്ടിയ വോട്ടിൻ്റെ എണ്ണം 65 ലക്ഷത്തിൽ നിന്ന് ഏതാണ്ട് 1 കോടി 18 ലക്ഷത്തിലേക്ക് വർദ്ധിച്ചു. കൃത്യമായി പറഞ്ഞാൽ 52% വോട്ട്, 45-ൽ നിന്ന് 52% വോട്ടിലേക്ക് വന്നു. jothy basu തന്നെ പിന്നെയും മുഖ്യമന്ത്രിയായി രണ്ടാമത്തെ തവണ. മൂന്നാമത്തെ തവണ 987-ൽ CPM നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി മത്സരിച്ചു. 224 അംഗ നിയമസഭയിൽ 187 സീറ്റിൽ അധികാരത്തിൽ വന്നു. കിട്ടിയ വോട്ടിൻ്റെ എണ്ണം 1,39,24,806 കൂടി 53%, അതായത് 45.8-ൽ നിന്ന് 52.7% കൂടി. അത് പിന്നെ 53%. 991-ൽ നാലാമത്തെ തെരഞ്ഞെടുപ്പ് നടന്നു. അന്നും 224 അംഗ നിയമസഭയിൽ 182 വോട്ട് 82 സീറ്റ് നേടി. 1,50,90,000 വോട്ട് നേടി. 48.9% വോട്ട് നേടി. നാലാമത്തെ തവണയും jothy basu തന്നെ മുഖ്യമന്ത്രിയായി. അഞ്ചാമത്തെ തവണ 996-ൽ ഏറ്റവും കൂടുതൽ സീറ്റ് 996-ലാണ് ഇടതുപക്ഷ CPM അവിടെ കിട്ടി. 224 അംഗ നിയമസഭയിൽ 203 സീറ്റും 1,81,00,000 വോട്ടും. അതായത് പശ്ചിമ ബംഗാളിൽ CPM ചരിത്രത്തിൽ കിട്ടിയ ഏറ്റവും കൂടുതൽ വോട്ട് 1,81,43,495 വോട്ട്, 49.3% വോട്ട്. അപ്പോൾ 977-ൽ 65,68,000 വോട്ടായിരുന്നു. 996 1,81,00,000 വോട്ടിലേക്ക് വർദ്ധിച്ചു. വോട്ടിൻ്റെ ശതമാനം 45-ൽ നിന്ന് 53 കൂടിയെങ്കിലും 49 കുറഞ്ഞു, അങ്ങനെ നിന്നു. പിന്നീട് എന്ത് സംഭവിച്ചു? 2001 തെരഞ്ഞെടുപ്പ് നടന്നു. 2001 തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഒരല്പം സീറ്റ് കുറഞ്ഞു. 224 അംഗ നിയമസഭയിൽ 142 സീറ്റ് നേടി. കിട്ടിയ വോട്ട് 1,79,00,000. വോട്ടിൻ്റെ ശതമാനം 49%.
അപ്പോഴും jothy basu തന്നെ മുഖ്യമന്ത്രിയായി. അപ്പം 977, 982, 87, 991, 96, 5 തെരഞ്ഞെടുപ്പുകളിലും CPM തുടർച്ചയായി അവിടെ ഭൂരിപക്ഷം നേടി. 45% 49% വോട്ടും നേടി. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ് 2001-ലായിരുന്നു. ആ 2001-ലെ തെരഞ്ഞെടുപ്പിലും സീറ്റുകൾ കുറഞ്ഞെങ്കിലും 224 അംഗ നിയമസഭയിൽ 142 സീറ്റ് നേടി. 1,79,00,000 വോട്ട്. വോട്ടിൻ്റെ ശതമാനം എന്ന് പറഞ്ഞാൽ 49. അന്നാണ് ആദ്യമായി ബുദ്ധദേവ് battacharya പിന്നെ ബംഗാളിലെ മുഖ്യമന്ത്രിയാവുന്നത്. പിന്നീട് 2006-ൽ സീറ്റുകൾ കൂടി. 224 അംഗ നിയമസഭയിൽ 175 സീറ്റിലേക്ക് വന്നു. 1,98,00,000 വോട്ട്. എനിക്ക് തോന്നുന്നു 1,81,00,000 എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞത് തെറ്റാണ്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ 1,98,00,000 അന്നാണ് കിട്ടിയത്, 50.2%. അപ്പോൾ ഈ 2977 മുതൽ 996 വരെയുള്ള 5 നിയമസഭകളിൽ jothy basu മുഖ്യമന്ത്രിയായി. 2001-ലും 2006-ലും ബുദ്ധദേവ് battacharya മുഖ്യമന്ത്രിയായി, 50% 2006-ൽ. പിന്നീടാണ് തിരിച്ചടികളുടെ കാലത്തേക്ക് CPM മാറുന്നത്. 2011-ൽ ആദ്യമായി CPM-ന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു തൃണമൂൽ കോൺഗ്രസിന്. 2006-ൽ 175 സീറ്റുണ്ടായിരുന്നു. 2011 40 സീറ്റിലേക്കും 1,43,00,000 എന്നുള്ള നിലയിലേക്ക് വോട്ടും കുറഞ്ഞു. 30% വോട്ട് കുറഞ്ഞു. 50% 30%. 2016 ആയപ്പോഴത്തേക്കും തോറ്റു. ആകെപ്പാടെ കിട്ടിയ സീറ്റ് 26 കുറഞ്ഞു. 1,43,00,000 വോട്ടിൽ നിന്ന് 28,37,000 വോട്ടായി കുറഞ്ഞു, 19.75%. 2021 ആയപ്പോഴോ 0 സീറ്റിലേക്ക് മാറി. അതായത് 6,01,000 ഈ പറഞ്ഞ 17,573 വോട്ടും 4.37 വോട്ടും ശതമാനം വോട്ടും എന്നുള്ള നിലയിലേക്ക് വന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. 203 സീറ്റ് വരെ കിട്ടിയ സാഹചര്യം ഉണ്ടായിരുന്നു 996-ൽ. അവിടുന്ന് 175ആയി, 40ആയി, 26ആയി, 0ആയി. 53% വരെ വോട്ട് കിട്ടിയിരുന്നിടത്ത് ഇന്ന് 4.73% വോട്ടും ഒരു MLA പോലും ഇല്ലാത്ത നിലയിലേക്ക് CPM പശ്ചിമ ബംഗാളിൽ നിഷ്പ്രഭരായി പോയി എന്നുള്ളതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് ഇപ്പോൾ പറഞ്ഞത്. ഇത് നിയമസഭയുടെ. ഇനി ലോക്സഭയുടെ കണക്ക് നമ്മൾ നോക്കണം. ലോക്സഭയിൽ 980-നും 2024-നും ഇടയിൽ 11 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നു. 11 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ 11 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 8 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും വൻ വിജയം ഉണ്ടായിരുന്നു CPM-നായിരുന്നു. 980-ൽ 48-ൽ 38, 42-ൽ 38 സീറ്റ് കിട്ടി. 986-ൽ 26, 42-ൽ 26 സീറ്റ് കിട്ടി. 989-ൽ 42-ൽ 27 സീറ്റ് കിട്ടി. 991-ൽ 40-ൽ 30, 42-ൽ 30 സീറ്റ് കിട്ടി. 996-ൽ 42-ൽ 31 സീറ്റ് കിട്ടി. 999-ൽ 42-ൽ 32 സീറ്റ്.
2004-ൽ 42-ൽ 32 സീറ്റ്, 2009-ൽ 40-ൽ 32 സീറ്റ്. വോട്ടിൻ്റെ കണക്ക് ഞാൻ പറയുന്നില്ല. പൊതുവിൽ പറഞ്ഞാൽ 980-ൽ 1 കോടി 10 ലക്ഷം വോട്ട് നേടിയെങ്കിൽ 2009 ആയപ്പോഴത്തേക്കും 1 കോടി 85 ലക്ഷം വോട്ടായി അത് മാറി. 980-ൽ 52.7% വോട്ടായിരുന്നെങ്കിൽ അത് 2009-ൽ 43% എന്നുള്ള നിലയിലേക്ക് മാറി. എന്നാൽ 2009-ൽ 32 സീറ്റ് 42-ൽ കിട്ടിയെങ്കിൽ 2014-ൽ അത് കേവലം 2 സീറ്റായി കുറഞ്ഞു. 1 കോടി 82 5 ലക്ഷം വോട്ടിൽ നിന്ന് 42 ലക്ഷത്തിലേക്ക് വോട്ട് ശതമാനവും വോട്ടിൻ്റെ ശതമാനം 43.3-ൽ നിന്ന് 7.9-ലേക്ക് കുറഞ്ഞു. 2019 ആയപ്പോഴോ 0 സീറ്റിലേക്കും കുറഞ്ഞു. 35,94,000 വോട്ടിലേക്ക് കുറഞ്ഞു. 7.44% വോട്ടിലേക്ക് പോയി. 2024-ലും 0 സീറ്റും 3,86,000 വോട്ട്, 35 ലക്ഷത്തിൽ നിന്ന് 3,82,000 വോട്ട്, 6.3% വോട്ട്. അപ്പോൾ ഇതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 11 തെരഞ്ഞെടുപ്പിൽ 8 തെരഞ്ഞെടുപ്പിലും ശരാശരി ഒരു 26 മുതൽ 32 വോട്ട് പിന്നെ സീറ്റ് വരെ 42-ൽ കിട്ടിയിരുന്ന മാർക്സിസ്റ്റ് പാർട്ടി CPM-ന് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ 0 സീറ്റ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 4.7% വോട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 6.35% വോട്ടും. 2024-ൽ ഏതാണ്ട് 27 സീറ്റിലോ മറ്റോ മത്സരിച്ചിട്ട് 2 സീറ്റിലാണ് കെട്ടിവച്ച കാശ് കിട്ടിയത്. ബാക്കി 25 സീറ്റിലും കെട്ടിവച്ച കാശ് പോലും കിട്ടാത്ത നിലയിലേക്ക് CPM അവിടെ ഇല്ലാതായി എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് പശ്ചിമ ബംഗാൾ എന്ന് പറഞ്ഞ വലിയ സംസ്ഥാനത്ത് CPM-നുണ്ടായിട്ടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള ദയനീയമായിട്ടുള്ള പരാജയത്തിൻ്റെ കണക്കുകൾ. 977 മുതൽ 2021 വരെ 10 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നതിൽ 7-ലും ജയിച്ചു. 7-ലും ജയിച്ചു. 5 തവണ jothy basu 2 തവണ പിന്നെ ബുദ്ധദേവ് battacharya യും മുഖ്യമന്ത്രിമാരായി. 11 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബഹുഭൂരിപക്ഷം സീറ്റുകൾ വാങ്ങി. ഇപ്പോൾ നിയമസഭയിലും ലോക്സഭയിലും ഒരു അംഗത്തെ പോലും വിജയിപ്പിക്കാൻ കഴിയാത്ത നിലയിൽ സമ്പൂർണ്ണമായിട്ടുള്ള തിരിച്ചടിയാണ് ഉണ്ടായത്. അതിൻ്റെ വിശദമായിട്ടുള്ള കണക്കുകളാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഈ വീഡിയോയിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്.